അമ്മ, മണി എട്ടായാ? ജെസ്സി ഇതുവരെ എഴുന്നേറ്റില്ലേ? ജെസ്സി, എന്നാ ജെസ്സി? ആ കൊള്ള, ഇതുവരെ എഴുന്നേറ്റില്ലേ ഇവള്? വാപ്പ ജോലിക്ക് വിടുവെന്ന് കണ്ട് പേടിച്ചായിരിക്കും ഈ കിടക്കുന്നത്. മോളെ, മോളെ, നീ എന്തൊരു ഉറക്കോടി, എഴുന്നേരെ, മണി എട്ടായി. മോളെ, മോളെ, ഡി ഡി പെണ്ണെ, എഴുന്നേരെ, എട്ട് മണിയായിടി മോളെ. ഇത് വല്ലാത്ത ഉറക്കമാണല്ലേ മോളെ. മോളെ, മോളെ, എന്റെ പെണ്ണ് എഴുന്നേക്കുന്നില്ലേ? മോളെ, മോളെ, ഒ- ഒന്ന് വരുവോ? അയ്യോ വാപ്പ, ഒന്ന് വരുവോ? എന്റെ പെണ്ണ് എഴുന്നേക്കുന്നില്ല. ഏ, മോളെ, എന്റെ മോളെ, എന്റെ മോളെ, ഒന്ന് എഴുന്നേര് മോളെ. വാപ്പ ഒന്ന് വരുവോ? മോ- മോളെ എഴുന്നേക്കുന്നില്ല, ഒന്ന് വാ. മോ- ഒന്ന് ഇഞ്ഞി വന്ന്. അതോ വാപ്പ എവിടെ? എന്താമ്മ? എന്നാ വാപ്പായെ കണ്ട എവിടെ? വാപ്പ പുറത്താണ്, പുറത്ത് നിൽക്കുക. ഒന്ന് വാ, എന്റെ പെണ്ണ് എഴുന്നേക്കുന്നില്ല. എഴുന്നേക്കുന്നില്ലേ? എന്റെ പെണ്ണെന്താ ബോധമില്ലേ എന്തോ? ഒന്ന് വാ, ഒന്ന് വാ. ഞാൻ വരാൻ നോക്കാം. എന്റെ പെണ്ണ് എഴുന്നേക്കുന്നില്ല, എന്റെ മോളെ. എന്താ അമ്മ ബഹളം വെക്കാതെ? എന്താ എഴുന്നേക്കുന്നില്ലേ? അമ്മ വിളിച്ചാ? ജെസി, ജെസി, വാപ്പ പുറത്ത് നിൽക്കുന്നു തോന്നുന്നു. ജെസി, വാപ്പ ഒന്നിങ്ങി വാ വാപ്പ.
എന്താ റസിയ, എന്താ റസിയ ഇവിടെ ഒരു ബഹളം? റസിയ, എന്ത്? റസിയ, എന്താ?
അമ്മ ജ- ജെസി വിളിച്ചിട്ട് എഴുന്നേക്കുന്നില്ലെന്ന് ഒന്ന് നോക്കേ വാപ്പ.
ഏ, എഴുന്നേൽക്കുന്നില്ലേ? തട്ടി വിളിച്ചു നോക്ക് മോളെ. വിളി മോളെ, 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 മോളെ.
എന്റെ പെണ്ണ് എഴുന്നേക്കുന്നില്ല, ഒന്ന് വന്ന് നോക്ക് നിങ്ങൾ. അല്ലെങ്കിൽ നിങ്ങൾ ഒരു വണ്ടി വിളിച്ചോണ്ട്. എന്റെ മോളെ മോളെ എന്റെ മോളെ എഴുന്നേക്കുന്നില്ല, ഒന്ന് വാ. എന്റെ മോളെ എന്താ മോളെ എഴുന്നേക്കുന്നില്ല?
മോളെ ഉം, എന്താ എന്താ മോ ഏ?
ഒത്തിരി നേരമായി ഞാൻ വിളിക്കുന്ന, എന്റെ മോളെ എഴുന്നേക്കുന്നില്ല.
ഉം.
എന്താ പറ്റിയോ എന്റെ പെണ്ണ്?
എന്ത് പറ്റിയ എന്ത് പറ്റിയത്?
എനിക്ക് അറിഞ്ഞൂടാ, എനിക്ക് അറിഞ്ഞൂടാ, എനിക്ക് അറിഞ്ഞൂടാ.
ഏ?
രണ്ടുപേരും ബഹളം വെക്കാതെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ നോക്കാം. വണ്ടി എങ്ങനെ ഒന്ന് വിളിയോ അപ്പാ. എനിക്ക് അറിഞ്ഞൂടാ, എനിക്ക് എന്റെ മോളെ എനിക്ക് അറിഞ്ഞൂടാ, എനിക്ക് അറിഞ്ഞൂടാ.
മോളെ, ആ എന്താ മോളെ? ആ ആ ആ ന-
എന്റെ പെണ്ണിന് എന്ത് പറ്റിയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ചെല്ലു അപ്പാ, ചെല്ല്. ജംഗ്ഷനിൽ ചെന്നാ കിട്ടും വാപ്പാ, ടാക്സി കിട്ടും, ചെല്ല്.
ഞാൻ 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 പോയിട്ട് വരാം, ഞാൻ പോയിട്ട് വരാം.
പെട്ടെന്ന് ചെല്ല്, പെട്ടെന്ന് പോ, പെട്ടെന്ന് പെട്ടെന്ന് എന്റെ മോളെ, എന്റെ മോളെ.
ആ
ഉമ്മ കിടന്ന് ബഹളം വെക്കാതമ്മാ. നീ ഒന്ന് അടങ്ങ് എന്റെ മോളെന്താ പറ്റിയോ എന്താ എന്റെ മോളെ, എന്റെ മോളെ. ഉമ്മ ബഹളം വെക്കാത്ത, കുഴപ്പമൊന്നുമില്ല, അവക്ക് ബോധക്കേടാണ്, വേറെ കുഴപ്പമൊന്നുമില്ല ഉമ്മ. ഉമ്മ ബഹളം വെക്കാതെ സമാ എന്റെ പെണ്ണ്, എന്റെ പെണ്ണ് സമാധാനപ്പെട്. വാപ്പ പോയി വണ്ടി വിളിക്കാൻ പോയി, ഓടുന്ന കഷ്ടം. ഇപ്പൊ വരുമ്മ, അതുവരെ ഒന്ന് സമാനപ്പെടുമ്മ. എന്റെ മോളെ, ആ വണ്ടി വന്നാ? അയ്യോ, ആരെങ്കിലും വിളി പെണ്ണിനെ ഒന്ന് എടുക്കാൻ. ഓ, ഒന്നെടു പെണ്ണിനെ. ആ ഞാനും കൂടെ പിടിക്കാം. മാറ്.
ആ മോളെ, ഇത് പിഴി മോളെ, ബാ പിഴി.
ഒന്നെട എടാ മോപ്പടി. ആ എന്റെ മോളെ.
എന്താ അവിടെ ഒരു ബഹളം? ഷെമി, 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 എന്താ ഒരു ബഹളം കേൾക്കുന്നത്? ഷെമി.
അതൊക്കെ ജെസ്സി രാവിലെ എഴുന്നേറ്റപ്പോ തൊട്ട് ബോധം കെട്ട് കിടക്കുന്നു. ജെസ്സി എഴുന്നേക്കുന്നില്ല. അങ്ങനെ തോ വാപ്പ എല്ലാം കൂടെ ഹോസ്പിറ്റലിൽ എടുത്തോണ്ട് പോയത്. അതാ ഒരു ബഹളം കേട്ടത്. ഉമ്മ കടന്ന് വിളിച്ച്, ഞാൻ ചെന്ന് കടന്ന് വിളിച്ച്, ആരൊക്കെ വിളിച്ചിട്ടും എഴുന്നേക്കുന്നില്ല. എന്താന്നറിയത്തില്ല. വാപ്പ അതോ വണ്ടി വിളിച്ചോണ്ട് വന്ന് അതിൽ കൊണ്ടുപോയി.
ഏ ഷെമി, ആ അവക്ക് കഴിഞ്ഞ മാസം ഒരു റിസൾട്ട് വരുന്ന വരാണ്ടായിരുന്നു ഹോസ്പിറ്റലില് ചെക്കപ്പിന് കൊണ്ട് പോകണമെന്ന് പറഞ്ഞായിരുന്നു.
എന്ത് പറ്റി എന്ത് പറ്റി അതിന്?
അത് അവക്ക് അത് ഞാൻ അത് ഞാൻ നിന്നോട് അന്ന് പറഞ്ഞല്ലായിരുന്ന?
ഏ എന്ന് പറഞ്ഞ വയറ്റില ക്യാൻസറിന്റെ എന്നാ?
ആ ആ അത് തന്നെ.
അപ്പൊ അത് അവള് ഉള്ളതായിരുന്നാ?
ആ
അപ്പൊ എന്നോട് പറഞ്ഞ് വെറുതെയാണെന്ന്.
കഴിഞ്ഞ മാസം പോയില്ലായിരുന്ന ചെക്കപ്പിന്? എൻ്റെ അവസ്ഥ ഇതല്ലേ.
ഓ, അപ്പൊ അതായിരുന്നു.
ആ, അതാണോ എന്തോ അറിയത്തില്ല.
രാവിലെ എഴുന്നേറ്റപ്പോൾ ബോധമില്ല.
മരുന്ന് കഴിക്കുന്നുണ്ടായിരുന്നോ?
ഇതെല്ലാം എന്നോട് ചോദിച്ചാൽ എനിക്കെങ്ങനെ അറിയാം? നിങ്ങളുടെ രഹസ്യങ്ങളല്ലായിരുന്നോ അതൊക്കെ?
മരുന്നും ഗുളികയൊന്നും ഗുളികയൊന്നും വാങ്ങലില്ലെന്ന് തോന്നുന്നു.
ഇതൊന്നും ഞാനൊന്നും അറിഞ്ഞില്ലല്ലോ. വാപ്പന്റെ ഉമ്മായിക്കോ വാപ്പായ്ക്കോ അറിയാവാ?
അറിയത്തില്ലെന്ന് തോന്നുന്നു. ആ മേശ തുറന്ന് ഫയലെടുത്തേ.
ഫയലാ?
ആ, ദാ ആ മേശ അവിടെ ഉണ്ട്.
ഇതാണോ?
ആ, അതാ. ആ ലാസ്റ്റ് ഇരിക്കുന്ന ബില്ല് അത് തന്നെ.
അപ്പൊ ഇത് ഹോസ്പിറ്റലിൽ കൊടുത്തു വിടണ്ടേ അല്ലായിരുന്നാ? അവരെന്താന്ന് പറഞ്ഞ് ചികിത്സിക്കും?
ഇതെങ്ങനെ അങ്ങ് എത്തിക്കും?
ഷോ, ഞാൻ വാപ്പായൊന്ന് വിളിച്ചു നോക്കേ.
ആ ഷെമി വിളിച്ചാ? ഷെമി ഷെമി വിളിച്ചാ?
ഇല്ല, വാപ്പ എടുക്കുന്നില്ല, ഫോൺ എടുക്കുന്നില്ല. എന്താ ചെയ്യും?
അതെങ്ങനെയാണ് റിസൾട്ട് അങ്ങ് എത്തിക്കണം.
വരുമായിരിക്കും. അയ്യോ,
ഏത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത് അറിയോ?
എനിക്കറിയത്തില്ല, എനിക്കറിയത്തില്ല. എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ, പെട്ടെന്ന് എടുത്തു കൊണ്ടുപോയതല്ലേ.
ആ, വരുമായിരിക്കും. നീ സമാധാനപ്പെട്. ഭാരതിയ,
നിങ്ങൾ എന്നെ കൂടെ എന്തിനാ വിളിച്ചോണ്ട് വന്നത്? എന്റെ കുഞ്ഞവിടെ ഒറ്റയ്ക്ക് കിടക്കുമല്ലേ, എന്തോ ആയി എനിക്കറിയാൻ വയ്യ. ഞാൻ അവിടെ നിക്കത്തില്ലേ, എന്നെ പിടിച്ചോണ്ട് വന്നേ എന്തിനാ?
നീ ബാ.
എന്നെ
രണ്ട് ദിവസം അവിടെ കിടക്കണമെന്ന് പറഞ്ഞല്ലേ, തുണിയൊക്കെ എടുക്കാം. നീ ബാ, നമുക്ക് എടുത്തിട്ട് പോവാം.
എനിക്കൊരു സമാധാനമില്ല. എന്റെ പെണ്ണിന്
നീ നീ കരയണ്ട റസിയ, ബാ നീ.
എന്തോ എന്ന് എനിക്കൊരു സമാധാനമില്ല. പിന്നെ നിങ്ങളെങ്കിൽ അവിടെ നിന്നൂടായിരുന്നോ? ഞാൻ ഒറ്റയ്ക്ക് വരത്തില്ലായിരുന്നോ?
ഇപ്പം നേഴ്സന്മാരുണ്ടല്ലേ, അവർ നോക്കും. നീ സമാധാനപ്പെട്. എൻ്റെ കയ്യിൽ പൈസ ഒന്നുമില്ല. ഞാൻ ആരുടെന്നെങ്കിലും പോയിട്ട് പൈസ മറിച്ചോണ്ട് വരണ്ടേ? വന്നിട്ട് നമുക്ക് ഹോസ്പിറ്റലിൽ പൈസ കൊടുക്കണ്ടേ? നീ ബാ.
എനിക്കറിയത്തില്ല എന്റെ പെണ്ണിന് എന്ത് പറ്റിയെന്ന്.
നീ കരയണ്ട, നീ കരയണ്ട, നീ കരയണ്ട.
എന്തെങ്കിലും പറഞ്ഞ ഡോക്ടർ, എന്തെങ്കിലും പറഞ്ഞ, എന്തെങ്കിലും പറഞ്ഞ.
ഒന്നും പറഞ്ഞില്ല, ഒന്നും പറഞ്ഞില്ല. എന്തൊക്കെ ടെസ്റ്റ് ചെയ്യാനായിട്ട് എടുത്ത് കൊടുത്തേക്കുന്നത്. നീ ബാ, കരയണ്ട, നീ ബാ, കേറി ബാ.
അയ്യോ, എനിക്കൊരു സമാധാനം.
ബാ
എനിക്കറിയത്തില്ല, എനിക്കറിയത്തില്ല, എനിക്കറിയത്തില്ല.
ഭാരതിയ, കരയണ്ട, നീ കരയണ്ട, ബാ.
പെണ്ണിന് എന്ത് പറ്റി?
നമുക്കിപ്പോഴും തന്നെ പോവാം.
എനിക്കറിയത്തില്ല എന്റെ പെണ്ണിന്റെ കാര്യം.
ബാ
ബോധം ബോധങ്ങൾ തെളിഞ്ഞ എനിക്ക് വയ്യ.
ബാ ബാ, നീ കേറ്, നീ കേറ്, നമുക്കിപ്പം പോവാം.
നിങ്ങൾ പോ.
നീ കരയണ്ട, വിഷമിക്കണ്ട. ഒന്നും വരത്തില്ല അവക്ക്, ഒന്നും വരത്തില്ല. നീ കരയണ്ട, വിഷമിക്കണ്ട. നമുക്ക് എന്താണെന്ന് പറഞ്ഞപ്പോ പോയി നോക്കാം.
ഹോസ്പിറ്റലിൽ പോയാൽ ഇതുവരെ കണ്ടില്ലല്ലേ. ഫോൺ വിളിച്ചിട്ടാണെങ്കിൽ വാപ്പ എടുക്കുന്നുമില്ല. എന്ത് പറ്റിയെന്തോ. ആ വന്നാ.
വാ. റസിയ, നീ കരയണ്ട.
എന്തോ വാപ്പ കരയുന്ന? എന്തുമ്മാ?
വാ, നീ അവിടെ ഇരി, നമുക്കിപ്പൊ പോവാം.
എന്റെ പെണ്ണിനെ എനിക്കറിയത്തില്ലടി പെണ്ണേ. എന്റെ മോളോ ഇതുവരെ ബോധമൊന്നും തെളിഞ്ഞില്ലെന്ന് എനിക്ക് വയ്യ, എനിക്ക് വയ്യ.
നീ അവിടെ ഇരി റസിയ. റസിയ, നീ നീ കരയല്ലേ, വിഷമിക്കണ്ട. നീ ഇരി ഇരി.
എന്താ പറഞ്ഞു വാപ്പ?
ഇരി റസിയ, അവിടെ ഇരി. നീ ഇരി റസിയ, കരയല്ലേ മോക്ക.
ഉമ്മ ഒന്ന് സമാനപ്പെടുമ്മ, ഒന്ന് സമാനപ്പെട്. ഒന്നുമില്ല, ഒരു കുഴപ്പവും വരുത്തില്ലമ്മ. നിങ്ങളവിടുന്ന് വിഷമിക്കാതെ ഇങ്ങനെ നിങ്ങൾക്ക് അസുഖം വരുത്തി വെക്കാതെ.
ഷമി, അവര് വന്നോ?
വാപ്പ അതാ ഇക്ക വിളിക്കുന്നു, വാ.
ആ, അതാ വരുന്നു വരുമോനെ. ആ, റസിയ.
എന്താണ് ഞാൻ പറയണ്ട, എന്താന്ന് എന്താടാ?
മാമാ ബാ. ആ മരുമോനെ, ഡോക്ടർ എന്താ പറഞ്ഞ്? രണ്ടു ദിവസം അവിടെ കിടക്കട്ടെന്ന് ഡോക്ടർ പറഞ്ഞ്. അഡ്മിറ്റ് ചെയ്താ? ആ, അഡ്മിറ്റ് ആക്കിയേക്കുന്നു.
എന്റെ പെണ്ണിന് വയ്യടാ, എനിക്കറിയത്തില്ല, എനിക്കറിയത്തില്ല എന്റെ പെണ്ണിന് എന്ത് പറ്റിയെന്ന്.
കരയണ്ട,
അയ്യോ, നല്ല പോലെ ഓടിച്ചാടി നടന്ന പെണ്ണാ, എന്ത് പറ്റിയെന്ന് എനിക്കറിയത്തില്ല.
നീ കരയണ്ട, നീ കരയണ്ട.
ഉമ്മ ഒന്ന് കരയാതിരി, സമാധാനപ്പെട്. ഡോക്ടർ വല്ലതും പറഞ്ഞാ? അപ്പ വല്ലതും പറഞ്ഞാ?
ആ, അവിടെ ബില്ലടയ്ക്കണമെന്ന് പറഞ്ഞു മോനെ. അപ്പം അതിനകത്ത് പൈസയ്ക്കായിട്ടും പിന്നെ കുഞ്ഞിൻ്റെ ഡ്രസ്സും ഒക്കെ എടുക്കണമെന്ന് പറഞ്ഞ് ഇങ്ങോട്ട് വന്നതാ. ആ മാമ, കഴിഞ്ഞ മാസം അവളെ റിസൾട്ട് കിട്ടാണ്ടായിരുന്നു. പിന്നെ സ് ഹോസ്പിറ്റലിലോട്ട് പോകാനും പറ്റിയില്ല. അവളുമെല്ലാം പറഞ്ഞായിരുന്നോ?
ഇക്കല്ലേ പറഞ്ഞ അവളോടൊന്നും പറഞ്ഞിട്ടില്ലെന്ന്. എന്തോ ചെറിയ ടെസ്റ്റ് ചെയ്തപ്പോൾ എന്തോ പ്രശ്നമായിരുന്നു, അപ്പം ട്രീറ്റ്മെന്റ് ചെയ്തുകൊണ്ടിരിക്കുക, റിസൾട്ട് അടുത്ത മാസം.
മാമാക്കൊന്നും അറിയത്തില്ലായിരുന്നോ?
എന്താ ടെസ്റ്റ്? എപ്പാ എന്റെ പെണ്ണിനെ എന്താ ടെസ്റ്റ് ചെയ്തത്?
ഷമി, ആ ഫയലെടുത്തങ്ങ് കൊടുത്തേ. മാമ, ആ ഫയലേ ഡോക്ടറെ കൊടുക്ക്. ഇങ്ങോട്ടും വരുമോനെ.
എന്താ ഇതെന്തോന്നടാ? ഇതൊക്കെ കണ്ടാ ഞങ്ങൾക്കറിയാം എന്ത് പറ്റിയടാ എന്റെ പെണ്ണിന്, എന്ത് ടെസ്റ്റ് ചെയ്തത്?
മാമ, അത് ഹോസ്പിറ്റലിൽ കൊടുക്കണം ആ ഫയല്.
അത് കൊടുക്കണേ വാപ്പാ, അല്ലെങ്കിൽ പിന്നെ അവര് വേറെ എന്തെങ്കിലും മരുന്ന് ചെയ്ത് കളയും, മനസ്സിലാവത്തില്ലേ? ഉമ്മ കരയാതുമ്മ.
എന്താ മരുമോനെ ഇത്?
എന്റെ പോക്ക് എന്ത് പറ്റിയത്?
ഏ
നീ ഒന്ന് പറഞ്ഞുകൂടായിരുന്നോടാ? നീ കിടന്നാലും ഞങ്ങളില്ലായിരുന്നു എന്റെ മോളെ കൊണ്ടുപോവാൻ. നീ ഒന്ന് പറഞ്ഞുകൂടായിരുന്നോ? ഏതാശുപത്രി എങ്ങനെ കൊണ്ടുപോകണോന്ന് എനിക്കറിയത്തില്ല. ഇത് ഡോക്ടറെ കൊണ്ട് കൊടുക്കാൻ നമുക്ക് പെട്ടെന്ന്.
ബാ, നമുക്കിത് കൊണ്ട് കൊടുക്കാം.
നീ എന്തോ ആവട്ടെ
ബാ
ഒന്ന് നിന്നേ വാപ്പാ, പൈസ വല്ലതും ഉണ്ടാ കയ്യില്?
എന്ന്.
ബാ ബാ, ഇത് കൊണ്ട് കൊടുക്കാം ഡോക്ടറെ അടുത്ത്.
ഏ? ഏ?
ബാ
അല്ല വാപ്പ, പൈസ കടവും കൂടെ വാങ്ങാൻ വന്നെന്നല്ലേ പറഞ്ഞേ?
ഞങ്ങളുടെ കയ്യിൽ ഒന്നുമില്ലെന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ. ഞങ്ങളെ കയ്യിൽ എന്തായിരിക്കും? നീ മനുഷ്യൻ ജോലിക്ക് പോകാതല്ലേ ഇവിടെ കിടന്നത്.
ബാ, നമുക്ക് സമയം കളയണ്ട, പോവാം ബാ.
ഞാൻ പൈസ ഇല്ലാതെ എങ്ങനെ പോയത് ഡോക്ടറെ?
ബാ, ഞാൻ ഇവിടെ.
ഉമ്മ നില്ല, നിക്ക് എന്റെ കുറച്ച് പൈസ ഉണ്ട് ഇപ്പൊ, അത് കയ്യിൽ അത് വെച്ചേരെ. എന്നാ ഇത് വെച്ചേരുമ്മ.
എന്റെ പൊന്നു മോളെ, എന്തായാലും തടി എനിക്ക് തടി. ഞാൻ നിന്റെ മുമ്പേ കൈ നീട്ടോടെ എന്റെ കുഞ്ഞിന്റെ ജീവൻ രക്ഷിക്കട്ടെ.
ഉമ്മ കൈ ഒന്നും അമ്മ അങ്ങനെ തൊഴിയൊന്നും വേണ്ട, പോയിട്ട് വാ പെട്ടെന്ന്. എങ്കി ചെന്നിട്ട് വിളിക്കണേ.
ആ എന്റെ മോളെ കൊണ്ടുപോയി.
കുറച്ചു നേരമെല്ലാം അഹങ്കരിക്കുമ്പോ അറിയുന്നില്ല നമ്മൾ എന്തൊക്കെ വരുത്തി വെക്കുന്നു. അള്ളാ ഒന്നും വരുത്താതിരിക്കട്ടെ.